എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനങ്ങൾ. കഴിഞ്ഞ എപ്പിസോഡിൽ വൺനെസ്സിൻ്റെ ഉത്ഭവവും ചരിത്രവും നാം അല്പമായി പരിശോധിക്കുകയുണ്ടായല്ലോ. ഈ എപ്പിസോഡിൽ സ്നാനം യേശുനാമത്തിലോ അതോ ത്രിത്വനാമത്തിലോ എന്ന വിഷയമാണ് നാം പരിശോധിക്കുവാനായി പോകുന്നത്. സ്നാനം യേശുനാമത്തിൽ എന്നത് വൺനെസ്സുകാരുടെ അതിപ്രധാന പഠിപ്പിക്കലുകളിൽ ഒന്നാണ്. അതിനവർ ആധാരമായി ചൂണ്ടിക്കാണിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികളിലെ വാക്യങ്ങളാണ്. മത്തായി സുവിശേഷത്തിൽ സ്നാനത്തിൻ്റെ കൃത്യമായൊരു ഫോർമുല യേശു പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും ഇവർ അങ്ങനെ കാര്യമാക്കാറില്ല. ഇക്കാര്യത്തിൽ യേശുവിനേക്കാൾ അവർക്ക് വിശ്വാസം ശിഷ്യന്മാരെ ആണെന്ന് അവരുടെ പഠിപ്പിക്കൽ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. യേശു പറഞ്ഞ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള സ്നാനം യേശുവിൻ്റെ വാക്കുകളെയൊക്കെ ശിഷ്യന്മാർ മറികടന്ന് അത് യേശുവിൻ്റെ നാമത്തിൽ നടത്തി എന്നാണ് ഇവരുടെ പ്രധാന അവകാശവാദം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ബൈബിളിലെ ചില വാക്യങ്ങൾ നാം ഒന്ന് ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. മത്തായി സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. അവിടെ എഴുതിയിരിക്കുന്നത്, ശിഷ്യൻ ഗുരുവിന് മീതെയല്ല, ദാസൻ യജമാനന് മീതെയുമല്ല. ഗുരുവിനെ പോലെയാകുന്നത് ശിഷ്യനും മതി, യജമാനനെ പോലെയാകുന്നത് ദാസനും മതി എന്നാണ്. അതായത് ഗുരു പറഞ്ഞതിനെ മറികടന്ന് ശിഷ്യന്മാർ ചെയ്യുമെന്നത് നമുക്ക് കരുതാനാവില്ല. യേശുവിൻ്റെ സ്വർഗാരോഹണം നടന്ന് ചില ദിവസങ്ങൾക്കുള്ളിൽ പെന്തക്കോസ്ത് ദിവസം ആഗതമായപ്പോൾ അന്ന് നടന്ന സ്നാനം യേശു ക്രിസ്തു കൽപ്പിച്ച സ്നാന ഫോർമുലയിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യുവാൻ ഒരു കാരണവശാലും ശിഷ്യന്മാർക്കാവില്ല എന്നത് നമുക്ക് തറപ്പിച്ചും ഉറപ്പിച്ചും പറയാൻ കഴിയും. നാം ഇപ്പോൾ വായിച്ച വാക്യം നമുക്കതിന് ഉറപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിപ്പിൻ എന്ന് പറഞ്ഞ ശിഷ്യന്മാരെ അയക്കുന്ന യേശു ക്രിസ്തു തുടർന്ന് ഇരുപതാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്നാണ് പറയുന്നത്. അവിടുത്തെ ആ കൽപ്പന കൃത്യമാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം. സ്നാനത്തോട് ബന്ധപ്പെട്ട് യേശു എന്താണ് കൽപ്പിച്ചത്? അത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്നാണ്. ഇനി ഈ വിഷയത്തിൽ പരിശുദ്ധാത്മാവിനെന്താണ് ചെയ്യുവാനും പറയുവാനുമുള്ളത്? യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ യേശു പറഞ്ഞത്, എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും, ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തും. സ്നാന വിഷയത്തിൽ യേശു പറഞ്ഞത് എന്താണ്? അത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവിൻ എന്നുള്ളതാണ്. അതിന് അതാണ് പരിശുദ്ധാത്മാവിന് ശിഷ്യരെ സ്നാന വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത് എന്നുള്ളത് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുക. സ്നാനം എങ്ങനെ നടത്തണം എന്ന് യേശു പറഞ്ഞത് ആ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തും എന്നത് ഈ വാക്യത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത്രയേറെ തെളിവുകൾ ബൈബിളിൽ കിടക്കെ യേശുനാമക്കാർ എന്തടിസ്ഥാനത്തിലാണ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് സ്നാനം കഴിപ്പിക്കേണ്ടത് എന്ന് പറയുന്നത്? അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ചില വാക്യങ്ങൾ ഒന്ന് നമുക്ക് വായിച്ച് മുമ്പോട്ട് പോകാം. യേശുനാമക്കാർ യേശുനാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്നതിന് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട അഞ്ച് വാക്യങ്ങൾ അപ്പോസ്തല പ്രവൃത്തികളിലുണ്ട്. ഒന്ന്, രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തെട്ടാം വാക്യം, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം പതിനാറാം വാക്യം, യേശുവിൻ്റെ നാമത്തിൽ സ്നാനം ഏറ്റിരുന്നതേ ഉള്ളൂ. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം, പത്രോസ് അവരെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ കൽപ്പിച്ചു. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യം, ഇത് കേട്ടാറെ അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റു. അതേപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യം, ഇനി താമസിക്കുന്നതെന്ത്? എഴുന്നേറ്റ് അവൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിങ്ങളുടെ പാപങ്ങളെ കഴുകിക്കളവിൻ എന്നാണ് അവിടെ വായിക്കുന്നത്. ഇത്രയും വാക്യങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ യേശുനാമക്കാർ മുമ്പോട്ട് വെക്കുന്ന വാദം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് സ്നാനം നടത്തേണ്ടത് എന്നതാണ്. യേശു കൽപ്പിച്ചത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള സ്നാനമാണെങ്കിലും ശിഷ്യന്മാർ അത് ചെയ്തത് യേശുവിൻ്റെ നാമത്തിലാണ് എന്നതാണ് വണ്ണസുകാരുടെ പ്രധാനപ്പെട്ട വാദം. എന്നാൽ ഇതിൻ്റെയൊക്കെ വാസ്തവം എന്താണ്? ഒറ്റ വായനയിൽ ഇതൊക്കെ ശരിയല്ലേ എന്ന് നമുക്കും തോന്നിപ്പോവാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ചൂണ്ടിക്കാണിച്ച അഞ്ച് വാക്യങ്ങളിലും സ്നാനപ്പെട്ടവരെ കുറിച്ച് പരാമർശമുണ്ട്. എന്നാൽ സ്നാനപ്പെടുത്തിയവരെ കുറിച്ചോ സ്നാനപ്പെട്ട ആ പ്രത്യേക സമയത്ത് ഉപയോഗിച്ച വാക്യഘടനയെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല.
സ്നാനം ഒരു സംഭവമായി വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിലാണ്. ഫിലിപ്പോസ് ഷണ്ഡനെ സ്നാനപ്പെടുത്തുന്ന രംഗമാണ്. അവിടെ ഏത് നാമത്തിലാണ് ഉപയോഗിച്ചതെന്നത് ഒരു പ്രത്യേക രേഖയാക്കി അവിടെ തന്നിട്ടില്ല. അപ്പോൾ എങ്ങനെ സ്നാനപ്പെടുത്തണം എന്ന കൃത്യമായ വാക്യഘടന ക്രിസ്തു തന്നിട്ടുള്ളപ്പോൾ ശിഷ്യന്മാർ അത് തന്നെ ഉപയോഗിച്ച് സ്നാനപ്പെടുത്തി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഈ വണ്ണസുകാർക്കിടയിൽ ഒരു സംശയം കിടക്കുന്നത്, യേശുവിൻ്റെ നാമത്തിലാണോ സ്നാനപ്പെടുത്തേണ്ടത്, അതോ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണോ സ്നാനപ്പെടുത്തേണ്ടത്, അതോ കർത്താവായ യേശുവിൻ്റെ നാമത്തിലാണോ സ്നാനപ്പെടുത്തേണ്ടത്, അതോ അവൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് സ്നാനപ്പെടുകയാണോ വേണ്ടത്? ഈ കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് അവർക്കിടയിൽ ഒരു ആശയക്കുഴപ്പം നിലവിലുള്ളതായി നമുക്ക് കാണുവാനായി കഴിയുന്നുണ്ട്. കാരണം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടാൻ തടസ്സമായി അവർ പറയുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നത് നാമമല്ല, മറിച്ച് അവ ടൈറ്റിലുകളാണ് എന്നുള്ളതാണ്. ആ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം എന്ന് പറയുന്നത് യേശുവിൻ്റെ നാമമാണ് എന്നവർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കർത്താവായ യേശുവിൻ്റെ നാമത്തിലാണ് സ്നാനപ്പെടുന്നതെങ്കിൽ കർത്താവ് ടൈറ്റിലും യേശു എന്നത് നാമവുമാണ്. ഇനി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് സ്നാനപ്പെടുന്നതെങ്കിൽ യേശു എന്നത് നാമവും ക്രിസ്തു എന്നത് ടൈറ്റിലുമാണ്. അപ്പോൾ ആ ടൈറ്റിലും നാമവും കൂടെ ഉപയോഗിച്ച് അവയൊക്കെ കൂട്ടിക്കുഴച്ച് സ്നാനപ്പെടാനായിട്ട് കഴിയുമോ? ഈ കാര്യങ്ങളിലൊക്കെ അവ്യക്തതയും ആശയക്കുഴപ്പവും അവർക്കിടയിൽ കിടപ്പുണ്ട്. ഒരാളുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിലല്ല, മറിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആണ് സ്നാനപ്പെടുത്തുന്നതെന്നാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ വായിക്കുന്നത് അവൻ്റെ നാമം വിളിച്ചു പ്രാർത്ഥിച്ച് സ്നാനമേൽക്കുവാനാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നാമം എന്ന് പറയുന്നത് യേശു മാത്രമാണ്. ക്രിസ്തുവും കർത്താവുമൊക്കെ ടൈറ്റിലുകളാണ്. അപ്പോൾ നാമം മാത്രം ആയാൽ മതിയോ എന്നിങ്ങനെയുള്ള സംശയങ്ങൾ അവിടെ ഇങ്ങനെ ആശയക്കുഴപ്പമായി ആ നിലയിൽ അത് മുമ്പോട്ട് പോകുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുകയാണ്. അപ്പോൾ ഏത് നാമത്തിൽ സ്നാനപ്പെടുത്തണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരാശയക്കുഴപ്പം അവർക്കിടയിൽ ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നതായി ആദ്യമേ തന്നെ നാം അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ്.
ഇനി ഇവരുടെ മറ്റൊരു വാദം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം അത് യേശുവിൻ്റെ നാമമാണ് എന്നുള്ളതാണ്. അതിനാലാണ് യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണമെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ പിതാവിനെ യേശു എന്ന് വിളിക്കേണ്ടി വരും. അതേപോലെ പരിശുദ്ധാത്മാവിനെയും യേശു എന്ന് വിളിക്കണം. ബൈബിളിൽ എവിടെയും യേശു എന്ന നാമം യേശുവിനല്ലാതെ പിതാവിനോ പരിശുദ്ധാത്മാവിനോ നൽകപ്പെട്ടതായി കാണുന്നില്ല. യേശു എന്ന പേരുകൊണ്ട് എപ്പോഴും വിവക്ഷിക്കപ്പെടുന്നത് പുത്രനെ മാത്രമായിട്ടാണ് ബൈബിളിൽ നാം കാണുന്നത്. ശിഷ്യന്മാർ എവിടെയും യേശു എന്ന നാമത്തിൽ പിതാവും പരിശുദ്ധാത്മാവും ഉൾപ്പെട്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ എന്തെങ്കിലും പറയാനോ പഠിപ്പിക്കാനോ ശ്രമിച്ചിട്ടില്ല. ഇവിടെയൊക്കെ വണ്ണസുകാര് യേശുവിനെയും ശിഷ്യന്മാരെയും തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. പിന്നെ ഈ യേശു എന്ന പേരിൻ്റെ ഹീബ്രു നെയിം യേശുവ എന്നാണ് നമുക്കറിയാം. അതിൻ്റെ അർത്ഥം യഹോവ രക്ഷിക്കുന്നു എന്നാണല്ലോ. അതിനൊരു വാദം ഇവർ കൊണ്ടുവരുന്നത് യേശു എന്നതിൻ്റെ ഹീബ്രു നെയിമായ യേശുവയിൽ യഹോവ എന്ന പദം അടങ്ങിയിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല, ആത്മാവിനെ യഹോവയുടെ ആത്മാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യേശു എന്ന നാമത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു വാദം അവർ വെക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ അതൊക്കെ ബാലിശങ്ങളാണ്, വാദത്തിന് വേണ്ടി പറയാം എന്ന് മാത്രമേ ഉള്ളൂ. യേശുവ അഥവാ യേശു എന്ന നാമം പിതാവിനെയോ പരിശുദ്ധാത്മാവിനെയോ നേരിട്ട് വിളിച്ചിട്ടുള്ളതായി ബൈബിളിൽ രേഖയില്ല. പിന്നെ എങ്ങനെയാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം യേശു എന്ന് പറയാനാവുക? മറിച്ച് യേശു എന്ന പേര് എവിടെയൊക്കെ ശിഷ്യന്മാർ ഉപയോഗിച്ചിട്ടുണ്ടോ ആ പേരിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് ദൈവത്വത്തിലെ തൃത്വത്തെയാണ്. അതൊരു അത്ഭുതകരമായ കാഴ്ചയായി അപ്പോസ്തല പ്രവൃത്തികളിൽ ഉടനീളം നമുക്ക് കാണാം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കാം. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം മുപ്പത്തി ആറാം വാക്യം. ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു. ഇവിടെ യേശു എന്ന പദം ഉപയോഗിക്കപ്പെടുമ്പോൾ അത് പിതാവായ ദൈവത്തിൻ്റെ മറ്റൊരവസ്ഥയായല്ല, മറിച്ച് മറ്റൊരു ആളത്തമായി തന്നെ വെളിപ്പെടുത്തുകയാണ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ യേശുവിനെ ദൈവം അഥവാ പിതാവ് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് മാത്രമല്ല, പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം പിതാവിനോട് വാങ്ങി നിങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യും പകർന്നു തരികയും ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ഈ വാക്യത്തിൽ യേശുവിൻ്റെ നാമം യേശുവിൽ നിന്ന് വ്യതിരക്തമായി നിലനിൽക്കുന്ന മറ്റ് രണ്ട് ആളത്തങ്ങളായി പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. മാത്രമല്ല, ശിഷ്യന്മാർക്ക് യേശുവിൻ്റെ നാമം അവരുടെ പ്രാർത്ഥനയിലും തൃത്വം അവർക്ക് ഓർപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോസ്തലപ്രവൃത്തി നാലാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ, നീ അഥവാ പിതാവ് അഭിഷേകം ചെയ്ത യേശു പരിശുദ്ധാത്മാവിനാൽ അരുളി ചെയ്തവൻ എന്നിങ്ങനെ ആ ഭാഗങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. അവിടെ പിതാവ് മറ്റൊരു ആളത്വമായി, പുത്രൻ പിതാവിൽ നിന്ന് വിഭിന്നമായ മറ്റൊരാളത്വമായി, അതേപോലെ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുത്രനിൽ നിന്നും വിഭിന്നമായ മറ്റൊരാളത്വമായി തന്നെ അവിടെ വെളിപ്പെടുന്നതായി വിവരിച്ചിരിക്കുന്നതായി കാണുവാനായിട്ട് കഴിയുകയാണ്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് അഥവാ പുത്രനോട് കേട്ട പിതാവിൻ്റെ അഥവാ പിതാവായ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിനായി, വാഗ്ദത്തം എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളിൽ ഉടനീളം യേശുവിൻ്റെ നാമം ഇങ്ങനെ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും വ്യത്യസ്ത ആളത്തങ്ങളായി തന്നെ, മൂടുകളായല്ല, മൂന്നവസ്ഥകളായല്ല, ആളത്തങ്ങളായി തന്നെ വെളിപ്പെടുത്തുന്നതായി ഇങ്ങനെ നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുകയാണ്. ചുരുക്കത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുക എന്നുള്ളതല്ല, നേരെ മറിച്ച് യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് വെളിപ്പെടുന്നത് കർത്താവായ യേശുവും പിതാവായ ദൈവവും പരിശുദ്ധാത്മാവ് ദൈവവും വ്യത്യസ്ത ആളത്തങ്ങളായി നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു വസ്തുതയായി അപ്പോസ്തല പ്രവൃത്തികളിൽ നിന്ന് വ്യക്തമായ നിലയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ശിഷ്യന്മാർ എവിടെയും യേശു എന്ന നാമത്തിൽ പിതാവും പരിശുദ്ധാത്മാവും കൂടെ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ഒന്നും പറയാനോ പഠിപ്പിക്കാനോ ശ്രമിച്ചിട്ടില്ല. വണ്ണസ്സുകാർ ശിഷ്യന്മാരെ മറ്റുള്ളവരുടെ മുമ്പാകെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. യേശുവിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ പിതാവിനെ വേറെയായും പരിശുദ്ധാത്മാവിനെ വേറെയായും വ്യത്യസ്ത ആളത്തങ്ങളായി തന്നെയാണ് അവർ പഠിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്നത് വ്യത്യസ്ത അവസ്ഥകളായല്ല, മറിച്ച് മൂന്ന് ആളത്തങ്ങളായി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇത് ബൈബിളിൽ ഉടനീളം വ്യക്തമാണ്. ഇനി യേശുനാമത്തിലുള്ള സ്നാനത്തിനായി ഇവർ ഏറ്റവും അധികം എടുത്തു ചൂണ്ടിക്കാണിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യമാണ്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം ഏൽപ്പിൻ എന്ന വാക്യമാണ്. ഓർക്കുക, വ്യക്തികളായും കുടുംബങ്ങളായും കൂടാതെ ചെറുതും വലുതുമായ കൂട്ടങ്ങളുമൊക്കെയായി ഏകദേശം പതിനൊന്ന് സ്നാനഭാഗങ്ങൾ അപ്പോസ്തല പ്രവൃത്തിയിൽ മാത്രം നമുക്ക് കാണാം. ആ പതിനൊന്നിടങ്ങളിൽ കേവലം നാലിടങ്ങളിൽ മാത്രമാണ് യേശു എന്ന നാമം അല്ലെങ്കിൽ യേശു എന്ന നാമത്തിൽ നാം കാണുന്നത്, സ്നാനം കാണുന്നത്. അത് കൃത്യമായ രൂപത്തിലല്ല. ചില ഭാഗങ്ങളിൽ കർത്താവായ യേശുവിൻ്റെ നാമത്തിലെന്ന്, ചില ഭാഗങ്ങളിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെന്ന്, ചില ഭാഗങ്ങളിൽ അവൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് നിങ്ങളുടെ പാപങ്ങളെ കഴുകിക്കളയുമെന്ന് കാണുന്നു. ഒരു കൃത്യമായ ഫോർമുല രൂപം ആ ഭാഗങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ല. ആറിടങ്ങളിൽ പ്രത്യേകിച്ച് ഒരു ഫോർമുലയും പറഞ്ഞിട്ടില്ല. ഷണ്ടന്റെ സ്നാനം, അതേപോലെ പൗലോസിന്റെ സ്നാനം, അതേപോലെ ലുദിയായും കുടുംബവും സ്നാനപ്പെട്ടത്, കാരാഗ്രഹ പ്രമാണിയുടെ സ്നാനം, അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടാം അധ്യായത്തിലുള്ള കൊരിന്തിൽ നിന്നുള്ളവരുടെ സ്നാനം, അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പൗലോസ് തൻ്റെ സ്നാനത്തെക്കുറിച്ച് പറയുന്ന ഇടം, ഈ ആറിടങ്ങളിൽ പ്രത്യേകിച്ചൊരു ഫോർമുലയും എടുത്തു പറഞ്ഞിട്ടുള്ളതായി നാം കാണുന്നില്ല. അതായത് അപ്പോസ്തല പ്രവൃത്തിയിൽ കൃത്യമായൊരു സ്നാന ഫോർമുല പറഞ്ഞിട്ടില്ല എന്നതാണ് നഗ്നമായ സത്യം. അപ്പോൾ പിന്നെ അപ്പോസ്തലന്മാർ ഉപയോഗിച്ച ആ സ്നാന ഫോർമുല ഏതാണ് എന്നുള്ളത് സുവ്യക്തമല്ലേ? കർത്താവ് അവർക്ക് നേരിട്ട് കൊടുത്ത കൽപ്പനയായ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം തന്നെയാണ് ഉപയോഗിച്ച് അവർ സ്നാനപ്പെടുത്തിയത് എന്നത് വ്യക്തം. യേശുവിൻ്റെ നാമത്തിൽ സ്നാനം നടത്തി എന്നതിന് ബൈബിളിൽ എവിടെയെങ്കിലും, അപ്പോസ്തല പ്രവൃത്തിയിൽ എവിടെയെങ്കിലും ഒരു ഓഡിബിൾ വിറ്റ്നസ് നമ്മൾ കാണുന്നുണ്ടോ? അപ്പോസ്തല പ്രവൃത്തിയിലെ സ്നാന വിവരണത്തിൽ എവിടെയും സ്നാനപ്പെടുത്തിയ സമയത്ത് അത് യേശുവിൻ്റെ നാമത്തിലാണ് ചെയ്തത് എന്നതിൻ്റെ ഒരു ഓഡിബിൾ വിറ്റ്നസ് പോലും നമ്മൾ കാണുന്നില്ല. മറിച്ച് ത്രിത്വ സ്നാനം ത്രിത്വ സ്നാനം കൽപ്പിച്ച യേശുവിൻ്റെ പേരിൽ അത് അനുഷ്ഠിക്കപ്പെടുന്നതായാണ്. ത്രിത്വസ്നാനം ആരാണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ചയാളായ യേശുവിൻ്റെ നാമത്തിൽ അത് അനുഷ്ഠിക്കപ്പെടുന്നതായി നാം കാണുകയാണ്. സ്നാനം യേശു കൽപ്പിച്ചതായതിനാൽ അത് അവൻ്റെ നാമത്തിൽ ആരോപിക്കപ്പെട്ട് അനുഷ്ഠാനമായി നിവർത്തിക്കുന്നതായാണ് നാം കാണുന്നത്. അത് നിവർത്തിച്ചത് തീർച്ചയായും ത്രിത്വനാമത്തിൽ എന്നതിന് യാതൊരു സംശയവുമില്ല. ഇത് മനസ്സിലാക്കാൻ ഇംഗ്ലീഷ് ഭാഷയിൽ ഈ സിനക്ഡോക്കെ എന്നൊരു പ്രയോഗം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സിനക്ഡോക്കെ എന്നാൽ അതൊരു ഫിഗർ ഓഫ് സ്പീച്ചാണ്. അതായത് മുഴുവനായ ഒരാശയത്തെ അല്ലെങ്കിൽ മുഴുവനായ ഒന്നിനെ പ്രതിനിധാനം ചെയ്യുന്ന ഭാഗികമായ ഒരു വാക്ക് അല്ലെങ്കിൽ പ്രസ്താവന. ഉദാഹരണത്തിന് പെന്റഗൺ എന്ന് കേട്ടാൽ അത് പ്രതിനിധാനം ചെയ്യുന്നത് എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അമേരിക്കയുടെ വിപുലമായ പ്രതിരോധ മന്ത്രാലയത്തെ അല്ലെങ്കിൽ ആ സംവിധാനത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒറ്റ വാക്കാണ് പെന്റഗൺ എന്നുള്ളത്. അതേപോലെ in the name of law എന്ന് പറഞ്ഞാൽ അതൊരു രാജ്യത്തിൻ്റെ മുഴുവൻ നിയമവ്യവസ്ഥയെയും ഭരിക്കുന്ന സർക്കാരിനെയും കോടതിയെയുമൊക്കെ അത് പ്രതിനിധാനം ചെയ്യുന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണമെന്ന് പറയുമ്പോൾ, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം ഏൽക്കണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണമെന്ന് പറയുമ്പോൾ അത് മത്തായി ഇരുപത്തിയെട്ടിൻ്റെ പത്തൊൻപതിൽ ക്രിസ്തു പറഞ്ഞ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള സ്നാനത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഫിഗർ ഓഫ് സ്പീച്ച് അല്ലെങ്കിൽ സിനക്ഡോക്കയായി കാണാനായിട്ട് കഴിയുകയാണ്. ഇതിന് ബൈബിളിൽ നിന്ന് തന്നെ ചില ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. അവിടെ കർത്തൃമേശയെക്കുറിച്ച് പറയുമ്പോൾ അഥവാ തിരുവത്താഴത്തെക്കുറിച്ച് പറയുമ്പോൾ അപ്പം നുറുക്കി എന്നാണ് അവിടെ വായിക്കുന്നത്. അതിനർത്ഥം അപ്പം മാത്രമേ നുറുക്കിയുള്ളൂ, പാനപാത്രത്തിൽ നിന്ന് പങ്കുകാരായില്ല എന്നില്ലല്ലോ. അപ്പത്തിൽ നിന്നും പാനപാത്രത്തിൽ നിന്നും ഒരുപോലെ പങ്കെടുക്കുന്നതിനെ സിനക്ഡോക്കയായി പറയുന്ന അല്ലെങ്കിൽ ഫിഗർ ഓഫ് സ്പീച്ചിൽ പറയുന്ന ആ വാക്കാണ് അപ്പം നുറുക്കി എന്നുള്ളത്. അതേപോലെ മറ്റൊരു ഉദാഹരണം അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ നമുക്ക് കാണാം. ആ വാക്യം ഇങ്ങനെയാണ്: ഏത് ശക്തി കൊണ്ടോ ഏത് നാമത്തിലോ നിങ്ങളിത് ചെയ്തു എന്ന് അപ്പോസ്തലന്മാരുടെ അധികാരികൾ ചോദിക്കുകയാണ്. ഗർഭം മുതൽ മുടന്തനായ ഒരാളെ പത്രോസും യോഹന്നാനും സൗഖ്യപ്പെടുത്തിയ രംഗമാണത്. അതിൻ്റെ ഉറവിടം ചോദിക്കാൻ യഹൂദ പ്രമാണികൾ, മൂപ്പന്മാർ, ശാസ്ത്രിമാർ, മഹാപുരോഹിതർ, മഹാപുരോഹിത വംശത്തിലുള്ള സകലരും അവിടെ സന്നിഹിതരായിരിക്കുക. ഏത് നാമത്തിൽ ഏത് ശക്തിയിൽ നിങ്ങളിത് ചെയ്തു എന്നത് ആണ് അവരുടെ ചോദ്യം. യേശു എന്ന നാമമേ ശിഷ്യർ പറയൂ എന്നത് അവർക്ക് നന്നായി അറിയാം. പക്ഷേ അധികാരികളോടുള്ള വിവരണത്തിൽ, പ്രസ്താവനയിൽ കാര്യങ്ങൾ അവർ അവതരിപ്പിക്കുമ്പോൾ അവിടെയും യേശുനാമം എന്നത് ഒരു ഫിഗർ ഓഫ് സ്പീച്ച് അല്ലെങ്കിൽ സിനക്ഡോക്കയായി പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും വ്യത്യസ്തമായി അഥവാ മൂന്ന് അവസ്ഥകളല്ല, മറിച്ച് മൂന്ന് ആളത്തങ്ങളായി തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു ഫിഗർ ഓഫ് സ്പീച്ചായി യേശുനാമത്തെ ശിഷ്യന്മാർ വിവരിക്കുന്നത് നമുക്കവിടെ കാണാം. യേശുനാമം എന്നതിന് അവരുടെ വിശദീകരണം അവിടെ നോക്കുക. അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായം പത്താം വാക്യം, നിങ്ങൾ ക്രൂശിച്ചു കൊന്നവനും, അത് യേശുവിനെയാണ് പറയുന്നത്, ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവനും അഥവാ പിതാവ്, ആ അങ്ങനെ ഉയർപ്പിച്ച നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ. അപ്പോൾ നിങ്ങൾ ക്രൂശിച്ചവൻ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായ നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമം പിതാവിനെ പ്രതിനിധീകരിച്ചു, അതേപോലെ യേശുവിനെ പ്രതിനിധീകരിച്ചു. ഇനി ഇരുപത്തിയാറാം വാക്യത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ അരുളി ചെയ്തവൻ എന്ന് കാണുന്നു. അപ്പോൾ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ഉൾക്കൊള്ളുകയല്ല, മറിച്ച് പ്രതിനിധീകരിക്കുന്ന ആ മൂന്ന് വ്യക്തിത്വങ്ങളെ, ആളത്തങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒറ്റ വാക്കായി യേശു ക്രിസ്തു എന്ന നാമം അല്ലെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ എന്നുള്ളത് നമുക്കവിടെ കാണുവാനായി കഴിയുകയാണ്. അതായത് നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്ന് ശിഷ്യർ പറയുമ്പോൾ ആ ഭാഗത്തവർ ഉദ്ദേശിക്കുന്നത് ക്രൂശിക്കപ്പെട്ട ക്രിസ്തു, ആ ക്രിസ്തുവിനെ ഉയർപ്പിച്ച പിതാവ്, അതേപോലെ പരിശുദ്ധാത്മാവിൻ്റെ അരുളപ്പാട്, ഇവയൊക്കെ ആ നാമം എന്നതിൽ ഉൾപ്പെടുന്നു. വ്യതിരിക്തമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ത്രിത്വ ദൈവത്തെ സിനക്ഡോക്കയായി അവിടെ അവതരിപ്പിക്കുന്ന ഒറ്റ വാക്കായി യേശു ക്രിസ്തു അല്ലെങ്കിൽ നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എന്ന വാക്കിൽ ആ വിവരണം നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയാണ്. ചുരുക്കത്തിൽ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുവാൻ പറയുമ്പോൾ അത് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും പ്രതിനിധീകരിക്കുന്ന സിനക്ഡോക്കെ അഥവാ ഫിഗർ ഓഫ് സ്പീച്ചായി കാണണം. ഈ ആശയത്തെ ശക്തിപ്പെടുത്തുന്ന ആശയങ്ങൾ അപ്പോസ്തല പ്രവൃത്തികളിൽ മാത്രം മാതളത്തിലെ അല്ലികൾ പോലെ സുലഭമായ നിലയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം ഇവർ പറയുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റഞ്ച് വാക്യങ്ങൾ ഇവർ പറയുന്നത് പോലെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുക എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളത് ഈ വിവരണങ്ങളിലൂടെ നമുക്ക് ഉറപ്പിക്കുവാൻ അല്ലെങ്കിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയാണ്.
അടുത്ത ക്ലാസ്സിൽ നാം നോക്കുവാനായിട്ട് പോകുന്നത് ഈ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിലാണ് മിക്കവാറും ഈ യേശുനാമക്കാർ തട്ടി വീഴുന്നത്. അവർ അവിടെ നിന്നുകൊണ്ട് പറയുന്ന മറ്റൊരാശയം, ആ വാക്യത്തിൽ അവർ പറഞ്ഞു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പേര് യേശു എന്നാണ് എന്ന ആ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. രണ്ടാമത്, ആ യേശുവിൻ്റെ നാമത്തിലാണ് സ്നാനപ്പെടേണ്ടത് എന്നുള്ളത് അവർ പറയുന്നു. മൂന്നാമത്, ഇവര് ആ വാക്യം വെച്ച് പറയുന്ന മറ്റൊരു കാര്യം, രക്ഷ പൂർത്തിയാകുന്നത് അല്ലെങ്കിൽ പാപം മോചിക്കപ്പെടുന്നത് ഈ സ്നാനത്താൽ കൂടിയാണ്. യേശുവിൻ്റെ ക്രൂശിലെ മരണത്താൽ, അവൻ്റെ രക്തച്ചൊരിച്ചിലാൽ രക്തച്ചൊരിച്ചിലാൽ മാത്രമല്ല, മറിച്ച് സ്നാനത്താലാണ് പാപം കഴുകിക്കളയപ്പെടേണ്ടത്. അപ്പോൾ സ്നാനത്താലാണോ പാപം കഴുകി കളയപ്പെടുന്നത്, അതോ കർത്താവായ യേശുവിൻ്റെ രക്തത്താലാണോ? ഈ കാര്യത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത നമുക്ക് അടുത്ത ക്ലാസ്സിൽ പങ്കുവെക്കാം എന്ന് ആഗ്രഹിക്കുന്നു. ഈ പഠനങ്ങൾ സത്യത്തിലേക്ക് തുറന്നിട്ട ജനൽപ്പാളികളായി തീരട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.